മുഖ്യമന്ത്രി പിണറായി വിജയൻ അതീവ രഹസ്യമുള്ള ഉത്തരവ് ഫയലാണത്.
ഫയലാണ്, അതീവ രഹസ്യമുള്ള ഫയലാണ് ഞാൻ കാണിക്കുന്നത്. 100% 200% നിയമലംഘനം, ക്രമവിരുദ്ധമായ നടപടികൾ നടന്നിട്ടുണ്ട്. ഈ 3 രേഖ എന്ന് പറയുന്നത് ഏറ്റവും വലിയ തെളിവാണ്. എങ്ങനെ കിട്ടിയെന്നൊക്കെ ചോദ്യം വരും. അതിന് ചോദിക്കുന്ന ആളുടെ അടുത്ത് ഞാൻ മറുപടി പറഞ്ഞോളാം. ഈ സർക്കാർ രേഖയിൽ തന്നെ 200% നിയമലംഘനവും ക്രമക്കേടുകളും നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. ഈ ജയിൽ ആക്റ്റും റൂളും എല്ലാം പച്ചയായി ലംഘിച്ചുകൊണ്ട് ഷെറിന് മോചനം കൊടുക്കാൻ ആർക്കായിരുന്നു താല്പര്യം? ഈ ജയിൽ ചട്ടത്തിൽ ആരെയെല്ലാം മോചിപ്പിക്കാൻ പാടില്ല എന്നുള്ള സ്ഥലത്ത് ഷെറിനെ പോലുള്ള കുറ്റവാളിയെ മോചിപ്പിക്കാൻ പാടില്ല എന്ന് പച്ച മലയാളത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതൊന്നും ആരോപണങ്ങളല്ല, ഇതെല്ലാം തെളിവായുള്ള രേഖകളാണ്. നിയമവകുപ്പിന് കൊടുത്ത ഫയലിൽ സുപ്രധാനമായ ഫയൽ കൊടുത്തിട്ടില്ല, രേഖകൾ കൊടുത്തിട്ടില്ല. ആ ഫയൽ കണ്ടാൽ നിയമവകുപ്പ് ഒപ്പിടില്ല. Sherin ഇത്രയും പരോൾ കൊടുക്കാമെങ്കിൽ Sherin കഴിയേണ്ടത് എവിടെയായിരിക്കണം? നല്ല നടപ്പുകാർക്കുള്ള ഓപ്പൺ ജയിലിലായിരിക്കണം. Sherin ഇന്ന് വരെ ഓപ്പൺ ജയിലിൽ പോയിട്ടില്ലല്ലോ. ആരുടെ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തത്? പോലീസിൻ്റെ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? അതേ ഷെറിൻ്റെ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടിയിട്ടാണോ?